ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറേ നാളായി കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മളൊരു വേറൊരു സാധനം വീഡിയോ ആയിട്ട് വരാനാണ് ഇപ്പോൾ അവിടെ പ്ലാൻ ഇട്ടിരിക്കുന്നത്. നമ്മൾ പണ്ടൊരു ഇൻഡോ french കല്യാണം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ തന്നെ ഇന്ന് നമ്മളിവിടെ ഒരു നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം അവിടെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അന്ന് നമുക്ക് കുറേ കാണിച്ചു തരാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ഇവിടുത്തെ എങ്ങനെയാണ് ഇവിടുത്തെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. I think എനിക്ക് അറിഞ്ഞുകൂടെ എന്താ സെറ്റപ്പ് കാര്യങ്ങളൊന്നും അത് കണ്ടിട്ട് പോലും ഇല്ല. പിന്നെ നമ്മൾ വേറെ അങ്ങനെ ഒരു പരിപാടികൾക്കൊന്നും ഇങ്ങനെ പോയിട്ടില്ല. അപ്പം ഇന്ന് നമ്മൾ ആ പരിപാടികളൊക്കെ ജസ്റ്റ് കാണിക്കലും അതിൻ്റെ ഇവിടുത്തെ ചെറിയ ചെറിയൊരു പരിപാടികൾ കാണിച്ചു തരില്ല, അതാണ് ഇന്നത്തെ പരിപാടി. ആണ് ഇവിടുത്തെ മേരി എന്ന് പറയും. ഇവിടെയാണ് ഫുൾ രജിസ്ട്രേഷൻ കാര്യങ്ങളും. ഇപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് പരിപാടി. ഇന്നിത് ക്ലോസ്ഡ് ആണ്. ഇങ്ങനെയുള്ള കല്യാണം കാര്യം അങ്ങനെയുള്ള ഇവൻറ്റ്സുകൾക്കാണ് കൂടുതലുള്ളത്. എന്താ പറയാനുള്ളത്
എന്ത് പറയാൻ ഈ അവസരത്തിൽ?
ഈ അവസരത്തിൽ? എന്താ പറയാനുള്ളത് അത് പറ.
എന്ത് പറയാൻ?
ഈ അവസരത്തിൽ എന്താ പറയാനുള്ളത്?
ഈ അവസരത്തിൽ സന്തോഷമാണ്, എക്സൈറ്റ്മെന്റ് ആണ്.
ആ, ഇതിനു മുമ്പ് french വെഡിങ്ങും ഇങ്ങനെ ഇവിടുത്തെ ഇങ്ങനെയുള്ള ഒരു പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
What is happening next ആണ് എനിക്കറിയില്ല. I don't know. ഇല്ലില്ല, I don't know what is happen.
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഞാൻ എക്സൈറ്റ്മെന്റ് ഉണ്ട്, അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചെറിയ നെർവസ് ഉണ്ട്, ഇതെന്താ സംഭവിക്കാന്നുള്ളത്, എന്താ ഫംഗ്ഷൻ എന്നുള്ളത്
ആ, നമുക്ക് കുളിച്ചിൽ എന്താ ഫങ്ഷൻ എന്നുള്ളൊരു ഇതല്ലേ.
അറിയില്ലല്ലോ.
ആ, 3 മണിക്കല്ലേ?
3 മണി, 3 മണി. ഇതിപ്പോ ഇവരുടെ വേറൊരു കല്യാണം ഉണ്ടെന്ന് തോന്നുന്നു.
ആ ടൈം ഇവിടെ കല്യാണം കഴിഞ്ഞ് ഇറങ്ങി വരുന്നു. ഞാൻ വന്നപ്പോൾ ഇവര് കയറി പോകണ്ടായിരുന്നു.
L'union de Trudy Sarah avec Simon Elvis. J'ai bien dit votre nom. Super. Alors, les articles gérés par Franklin, assistance, protection des enfants. Voilà, donc je suis. Alors, on passe aux choses sérieuses. Alors, au nom de la loi, je déclare Monsieur Elvis Simon et Madame Sarah Trudy unis par le mariage. Félicitations.
എൽവിസേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്താണ്. എൽവിസേട്ടന്റെ കല്യാണമാണ് ഇന്ന്. ഇന്ന് കിടിലം പരിപാടിയായിരിക്കും. നമ്മ പൊളിക്കും എന്തായാലും പോയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കല്യാണത്തിന്റെ മുകളിൽ സൈൻ ചെയ്യൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വന്നിട്ടാണ്. അവരിപ്പോ അങ്ങോട്ട് പയ്യെ മൂവ് ചെയ്യാൻ വേണ്ടി അവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെവിടെയായിരുന്നു?
നമ്മളെ കുറെ നാളായിട്ട്
കുറെ നാളായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പെട്ടെന്ന് ഈ ഒരു ഡേ വന്ന് അങ്ങനെ ഇപ്പൊ ഇവിടെ അവരുടെ കല്യാണം കഴിഞ്ഞ് സാറ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഡ്രസ്സാണ്.
അത്
അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും രണ്ടുപേർക്കും നല്ല കിട്ടില്ല ഒരു മാരേജ് ലൈഫ് അവർക്ക് വിഷ് ചെയ്യുന്നു.
ചേട്ടൻ ഞങ്ങളുടെ ഫ്രണ്ട്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ഒരാളാണ്.
എൽവിസേട്ടൻ നമുക്ക് എല്ലാവർക്കും എന്താ പറയുക, നമുക്കൊരു എൽഡർ ബ്രദറിനെ പോലെയാണ്. ഞാനിവിടെ ഒരു 3-4 ഇയേഴ്സായി. ഇതുപോലെ തന്നെ എന്നെ പോലെ തന്നെ ഞങ്ങളൊരു ഫാമിലി പോലെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു എൽഡർ ബ്രദറിനെ പോലെയാണ്.
Welcome to our wedding. We are very happy to have you here. Be pleased to share a moment with us. Okay?
Happy married life. അവർക്ക് നല്ലൊരു കിടിലൻ വിവാഹ മംഗളാശംസകൾ നേരുന്നു.
അടിച്ച് പൊളിച്ച് ഇനിയും മുന്നോട്ട് പോട്ടെ.
To the most beautiful couple. Congratulations. Happy married life.
Happy married life. Félicitations. Congrats. Have fun. Enjoy.
ചേട്ടനും സാറ ചേച്ചിക്കും ഞങ്ങളുടെ വക കല്യാണ ആശംസകൾ.
Happy married life to Elvis and Sarah.
Happy married life, Elvis Satan and Sarah.
Félicitations, Sarah avec Elvis.
Elvis and family, very happy married life.
എൽവിസും സാറയ്ക്കും happy married life.
Nashik ഡോളൊക്കെ അടിച്ചിറക്കണ പോലെ. ഇത് വേറൊരു ടീം ഇവിടെ വന്നേക്കണ, നമ്മൾ നേരത്തെ കണ്ടു നിന്നിട്ടാ. അവര് കണ്ടോ, അവര് അവിടെ ആ സാധനം കുറച്ച് സാധനങ്ങളൊക്കെ അടിപൊളി, നല്ല രസമുണ്ട്, നല്ല വൈബാ. ഞങ്ങൾക്ക് വീഡിയോ എടുത്തപ്പോൾ വരെ ഞങ്ങൾക്ക് ആ ഒരു ഓളം പിടിക്കാൻ പറ്റി. ഇവിടെ വന്ന് കയറി നമുക്ക് വേറെ ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. അത് ഇതിലൊരു നമ്മുടെ തോൺ വെച്ചിട്ടുള്ള ഒരു ബോള് അവിടെ ദേ ഒരു ഇത് കഴിക്കുന്നു സ്റ്റാർട്ടറായിട്ട് സമൂസ ഉണ്ടായിരുന്നു.
ആ അതെ, അവിടെ സമൂസ, അവിടെ സമൂസ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് പോയി എടുക്കാം. അവിടെ ചൂടായിട്ട് ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സോസുകളും കാര്യങ്ങളും കൂടി ഉണ്ട്. ഇത് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് തന്നെ ഹയർ ചെയ്തെടുത്തിട്ടിട്ട് ഇത് ചെയ്യണത്. അവർ ഇന്ത്യൻ തന്നെയാണ്. ഇതാണ് സമൂസ, ഇതാണ് സമൂസ. ഇതൊരു സ്റ്റാർട്ടർ. ഇത് കഴിഞ്ഞ് ഇനി എന്തൊക്കെയാണെന്ന് അറിയില്ല. കൈ കൈ.
We were thinking we should introduce everyone to each other. On va présenter tout le monde à chacun.
Cake cutting പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ദേ ഇവിടെ എല്ലാവരും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യായിരുന്നു, ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരെയും. അത് കഴിഞ്ഞത് ഇപ്പൊ അവിടെ അവര് പൊട്ടിച്ച ഷാമ്പയിൻ സെർവ് ചെയ്തിട്ടുണ്ട്.
French. Être témoin de mariage, c'est engagement au-delà de la signature.
Being a witness at a wedding is a commitment that goes beyond signing the register.
Parce que ça induit tout un tas de petits engagements avant et après pour les mariés.
That goes beyond singing the because it involves a whole host of small.
Now, at this moment, I'm actually really happy to stand here and to share a few words about my friend. Not a friend, more than a friend. Family, it's been, truly, honorable, and thank you so much. Yeah, thank you so much.
ഇവിടെ ഇപ്പൊ കേക്ക് കട്ടിങ് കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കുക. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ഫുഡടി പരിപാടികൾ. തോന്നണോ മറ്റേ ക്യാരമലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. വേണോ? കിളിയാവും മിക്കവാറും.
ഫോട്ടോ എടുത്താ
പുറത്തോട്ട്
കാരമൽ മനസ്സങ്ങനെ
ഇങ്ങനെ പോണ്.
ചത്തുപോകും.
മാക്കുന്നോട് അടിച്ചിരിക്കണോട്.
ഞാൻ കറങ്ങിയിരിക്കുക.
അവിടെ വലിച്ചിങ്ങനെ പൊട്ടിക്കങ്ങട്. നമ്മളിത് ഇന്ന് തന്നെ പോയ അവരുടെ ഇപ്പൊ മോർണിംഗ് നടന്ന ഉച്ചയ്ക്ക് നടന്ന പരിപാടിയുടെ എടുത്ത സാധനം ഉണ്ടാത്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന പരിസരം.
Love you guys. Begin. Okay. <laughs> Love you guys.
കരയാണോ?
Enjoy, enjoy moment.
നമ്മളിന്ന് അവിടെ ഉച്ചയ്ക്ക് നടന്ന പരിപാടിയുടെ അപ്പൊ തന്നെ പോയി എടുത്തുകൊണ്ട് നമ്മൾ ചെയ്ത ഇതൊന്നും പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, തിരക്കായി പോയി. ടോട്ടൽ ഇങ്ങോട്ടേക്ക് വരാനുള്ളതുകൊണ്ട് ഫോട്ടോഗ്രാഫർ തന്നെയാണ്. Okay, thank you. കുറെ കഷ്ടപ്പെട്ടിട്ട് ക്ലിപ്പ് പിടിപ്പിച്ച്. ഓക്കെ, അല്ല അതിനൊറ്റ കാര്യമുള്ളൂ, നമ്മൾ അതിനു വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞൊന്നും കിടക്കാവുന്ന കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളത് റെഡിയാക്കി. നമ്മളെന്തായാലും പ്ലാൻ ചെയ്ത കാര്യം നല്ല അടിപൊളിയായിട്ട് എന്തായാലും നടന്നു.
എന്താണ്? ആ.
അപ്പൊ എന്തായാലും നമ്മൾ ആ പരിപാടികളൊക്കെ എന്തായാലും ട്രൈ ചെയ്തു. പക്ഷെ എന്തായാലും നമ്മൾ കിട്ടുമെന്ന് അറിയില്ലായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ പെട്ടെന്ന് കിട്ടാനാ. ഞങ്ങള് ആദ്യം ഒരു സ്ഥലത്ത് പോയി, അപ്പൊ അവർ ഉച്ചയ്ക്ക് ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വേറെ സ്ഥലത്ത് പോയി, ക്ലോസ്ഡ് ഇവിടെ. അങ്ങനെ കുറെ സ്ഥലങ്ങൾ തപ്പി കിടന്നിട്ട് ഒന്നുമില്ല. പക്ഷെ എന്നിട്ടും ഇങ്ങനെ ഒരു സാധനം ഇമ്മീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് കിട്ടണമെന്ന് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇപ്പൊ അവിടെ ഫുഡ് റെഡിയാണ്. ഞങ്ങൾ ഫുഡ് അപ്പൊ ഇവിടെ എന്തിട്ടായിരുന്നു? സാലഡ്, റൈത്ത് ഉണ്ട്, ബിരിയാണി ഉണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു വൈറ്റ് റൈസ് ഉണ്ട്, ഒരു ലൈക്ക് ഒരു നമ്മുടെ ഫ്രൈഡ് റൈസ് എന്ന് പറയാൻ പറ്റില്ല. ഇതെന്താടാ? പിന്നെ ഇവിടെ ഒരു ബട്ടർ ചിക്കൻ ഉണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയുണ്ടല്ലോ, ഇവിടെ നമ്മുടെ കൊഞ്ചില്ലേ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. അതെന്താ നമ്മുടെ വഴുതനങ്ങ തോന്നുന്നുണ്ട്. ഇതെന്തൊരു സാധനമുണ്ട് ഇവിടെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊറാട്ട ഉണ്ട്.
ഞാൻ പ്രകാശം പോലെ. അമേസിംഗ്.
ഇനി ഇതുണ്ടല്ലോ, ഇത് നല്ല കിടിലൻ ടേസ്റ്റ്, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി. ഇവിടെ ഇപ്പൊ എല്ലാവരും പരിപാടി കഴിഞ്ഞപ്പോ പയ്യെ ഡാൻസ് പരിപാടീസൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
On ralentit pour Marion parce qu'elle a l'air perdue.
Last വന്ന് നിനക്ക് എന്താ അഭിപ്രായം പറയാനുള്ളത്? നീ വീഡിയോയിലൊന്നുമില്ല.